KANNUR ജില്ലയെ നവംബർ 1-ന് സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കുമെന്ന് പീപ്പിൾസ് മിഷൻ കൺവീനർ ടി. K. Govindan മാസ്റ്റർ. അതിനുള്ള സംഘാടക സമിതി യോഗം സെപ്റ്റംബർ 27-ന് വൈകുന്നേരം ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ചേരും. ഒക്ടോബർ 1, 2 തീയതികളിൽ വായനശാല വ്യാപന പ്രവർത്തനങ്ങളുടെ പ്രചരണാർത്ഥം ലോകപ്രശസ്ത പത്രപ്രവർത്തകൻ പി സായിനാഥ് ജില്ലയുടെ വിവിധ ഭാഗങ്ങളിൽ പരിപാടികളിൽ പങ്കെടുക്കുമെന്ന് ഗോവിന്ദൻ മാസ്റ്റർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇപ്പോൾ ഈ പീപ്പിൾസ് മിഷൻ്റെ പ്രവർത്തനത്തിൻ്റെ ഫലമായി KANNUR ജില്ലയിലെ 50ഓളം പഞ്ചായത്ത് ഇതിനു മുമ്പേ സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഇപ്പോൾ 4 പഞ്ചായത്ത് ഈ ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തി ദിനത്തിൽ പ്രശസ്ത പത്രപ്രവർത്തകനായിട്ടുള്ള സായിനാഥ് 4 പഞ്ചായത്ത് കൂടി സമ്പൂർണ്ണ ലൈബ്രറി പഞ്ചായത്തായി പ്രഖ്യാപിക്കാൻ വേണ്ടി പോവുകയാണ്. അതോടുകൂടി 50 പഞ്ചായത്ത് നമ്മുടെ ജില്ലയിൽ, ആ 50 പഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും വായനശാലകൾ സ്ഥാപിച്ചു കഴിഞ്ഞു. ഞങ്ങൾ ലക്ഷ്യമിടുന്നത് ഈ ബാക്കി പഞ്ചായത്തുകൾ 72, 81 പഞ്ചായത്ത്, 81 പഞ്ചായത്തിലും, അതായത് പഞ്ചായത്തും മുനിസിപ്പാലിറ്റിയും, പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും, അപ്പോൾ അതടക്കം 81, ആ 81 തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലെ മുഴുവൻ വാർഡുകളിലും ഈ കേരളപ്പിറവി ദിനത്തോട് മുഴുവൻ വാർഡുകളിലെ ലൈബ്രറി സ്ഥാപിച്ചുകൊണ്ട് ജില്ലയെ സമ്പൂർണ്ണ ലൈബ്രറി ജില്ലയായി പ്രഖ്യാപിക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
81.
അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഒക്ടോബർ 2-ന് നമ്മൾ 4 പഞ്ചായത്ത് പ്രഖ്യാപിക്കുന്നതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രചരണത്തിനും അതിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും നേതൃത്വം കൊടുക്കുന്നതിന് വേണ്ടിയൊരു സംഘാടക സമിതി നമ്മളിതിൻ്റെ ഭാഗമായി ഈ 27-ാം തീയതി ഈ ജില്ലയിൽ
ജില്ലാ പഞ്ചായത്ത്.
ജില്ലാ പഞ്ചായത്ത് ഹാളിൽ ഈ സംഘാടക സമിതി രൂപീകരിക്കാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതോടുകൂടി നമ്മൾ ഈ വായനശാല സ്ഥാപിക്കുന്നതിനുള്ള പ്രചരണം ജില്ലയിലുടനീളം ഉയർത്തിക്കൊണ്ടുവരികയും അതിൻ്റെ ഭാഗമായി അതിൻ്റെ പ്രവർത്തനം കൂടെ ത്വരിതപ്പെടുത്തുകയും ചെയ്തുകൊണ്ട് കേരളപ്പിറവി ദിനത്തിൽ സമ്പൂർണ്ണമാക്കണം എന്നാണ് ഉദ്ദേശിക്കുന്നത്.
പി.കെ. വിജയൻ, മുകുന്ദൻ മഠത്തിൽ, കെ.ടി. ശശി എന്നിവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
നിങ്ങളും ദിനേശ് അപ്പാരൽസിന്റെ ഷർട്ട് വാങ്ങിച്ചിട്ടോ? ആരെങ്കിലൊക്കെ ഫ്ലാറ്റ് ആവട്ടെ.
നല്ലൊരോണം ദിനേശ് അപ്പാരൽസിനൊപ്പം.